മറ്റേ തീട്ടം തിന്നണ ആര്യാള് പിന്നെ മനസ്സ് വാക്കായിട്ട് ഇപ്പൊ നിവർത്തില്ലല്ലോ.
വലിപ്പത്തിലുള്ള നല്ല വലിപ്പത്തിലുള്ള പോത്തളാട്ടാ. നമ്മളെ പതിനാറെങ്കിലും ബാവാക്കാൻ്റെ പോത്തളാണ് ചേളാരി ചന്തയിലുള്ളത്. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള പോത്തളാണ് ഈ കാണുന്നതൊക്കെ. നല്ല വലിപ്പത്തിലുള്ള പോത്തളാണ്. കണ്ടില്ല പോത്തിൻ്റെ ഒക്കെ കൗത്തിൻ്റെ ഒക്കെ ഒരു വണ്ണം കണ്ടില്ല, തലപ്പൊക്കം ഉണ്ട് അത്യാവശ്യം.
അയാളാണ് തീപ്പാറുണ്ട് അമ്മാലക്കാരൻ.
എന്താ പാട്?
ഇത് വേണം, അത് വേണം.
കണ്ടില്ല ഈ പോത്തിൻ്റെ ഒക്കെ ഒരു വലിപ്പം കണ്ടില്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പോത്തുകളാണ്. ഈ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ പോത്തുകൾ. ഒന്നിനൊന്ന് മെച്ചാണ്. ഇതൊക്കെ ഉണ്ട് പോത്തുകൾ. ഇതാ ഈ കാണുന്നതൊക്കെ ഈ ലൈന് ഫുള്ള് പോത്തുകളാണ്. നമ്മളെ പതിനാറങ്ങത്തെ ബാവാക്കാണ് നിൽക്കുന്നത്. മൂപ്പരെ പോത്തുകളാണ്. മൂപ്പരെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഏത് ഐറ്റംസും കിട്ടും കേട്ടോ. ഒരു ചേളാരി ചന്ത, അതേപോലെ ചട്ടിപ്പറമ്പ് ചന്ത, എല്ലാ ചന്തയിലും ഉണ്ടാവുന്നതാണ്. ഇതും തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പോത്താണ്. നല്ല കൗത്ത് വണ്ണുള്ളതാണ്, നല്ല രോമുണ്ട്, പിന്നെ ഏകരമില്ല എന്നുള്ളൂ, ബാക്കിയെല്ലാം കൊണ്ട് ഓക്കെയാണ്.
ഈ പോത്താളെ ഫ്രണ്ട് ഞാൻ എടുത്തുതരാം. ഇതുണ്ടല്ലേ, മുൻഭാഗം കൊണ്ട് ഇതാ ഇവിടെ ഇങ്ങനെ കെട്ടിയിരിക്കണ പോത്താളെ. ഇതിന് പലതും പല വില കേട്ടാ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിപ്പത്തിനനുസരിച്ചുള്ള റേറ്റാണ്, ഓരോന്നിനും ഓരോ വിലയാണ്. വലിപ്പത്തിനാണ് കായ്. ആ സൈഡ് പിന്നെ സെക്ഷൻ മാറും, അത് വേറെ ആൾക്കാണ്. ആ വലിയ പോത്തൊക്കെ അത് ഉണ്ട്.